നാടുനീളെ ഈ chakkilattiya velichenna ഈ അടുത്ത കാലത്താണ് കൂണുപോലെ മുളച്ചു വന്നത്. സൂപ്പർ മാർക്കറ്റുകളിലും പലവ്യഞ്ജന കടകളിലും മാത്രമല്ല ഹോട്ടലുകളിൽ പോലും ഇവ കിട്ടും. കൗണ്ടറിൽ നിരത്തി വെച്ചിരിക്കുന്ന വെളിച്ചെണ്ണ കുപ്പികൾ കാണുമ്പോൾ ആരും വാങ്ങിച്ചു പോകും. ഇനി ഈ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന ചക്കും ആ മില്ലും ഒന്ന് കാണാൻ പോയാലോ? ഉടമയ്ക്ക് മാത്രം പ്രവേശനമുള്ള കടയ്ക്കുള്ളിൽ ആരെയോ നോക്കി കൊഞ്ഞനം കുത്തുന്ന ഒരു ചക്ക് കാണാം. എന്നാൽ ഈ ചക്കിൽ വെളിച്ചെണ്ണയാട്ടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ ചക്ക് പ്രവർത്തിക്കുന്നതാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? കോയമ്പത്തൂരിൽ ഉക്കട മാർക്കറ്റിൽ ചെന്നാൽ നിങ്ങൾക്ക് 10,000 രൂപയ്ക്ക് ഒറിജിനലിനെ വെല്ലുന്ന ചക്കിന്റെ മോഡൽ കിട്ടും. അത് വാങ്ങി കടയിൽ വെക്കുക. തമിഴ്നാട്ടിൽ നിന്ന് കിലോയ്ക്ക് 120 രൂപയ്ക്ക് ശുദ്ധീകരിച്ച് വെളുത്ത നിറത്തിൽ വെളിച്ചെണ്ണ എസൻസ് കലർത്തിയ വേസ്റ്റ് ഓയിൽ എന്ന സാധനം ചെക്ക് പോസ്റ്റുകളിൽ എത്തിച്ചു തരും. ഏതാണ്ട് 300 രൂപയുടെ തേങ്ങ അല്ലെങ്കിൽ ഒരു 250 രൂപയുടെ തേങ്ങ 1 കിലോ വെളിച്ചെണ്ണ ഉൽപാദനത്തിന് ആവശ്യമുള്ളപ്പോൾ 190 രൂപയ്ക്ക് നല്ല ചക്കിലാട്ടിയ നാടൻ വെളിച്ചെണ്ണ എന്നും പറഞ്ഞ് നമുക്ക് തരും. ഇങ്ങനെ നമുക്ക് വില കുറച്ച് തരുന്ന കച്ചവടക്കാരുടെ ഉദാര മനസ്സാരും കാണാതെ പോകരുത്. എന്തോ ഒരു ഉദാര മനസ്സാണ്. കേരളത്തിലെ ജനങ്ങളിൽ 40%-ലധികം പേരും പ്രഷറും പ്രമേഹവും ഷുഗറും ക്യാൻസറും ഒക്കെ ആയി നിത്യരോഗികളായതിന്റെ പിന്നിലെ രഹസ്യം ഇതുപോലുള്ള ഭക്ഷ്യ എണ്ണകളും പച്ചക്കറികളും മത്സ്യങ്ങളും മാത്രമാണ്. പാം ഓയിൽ എന്ന പേരിൽ വിപണിയിൽ ലഭിക്കുന്ന പെട്രോളിയം ഓയിൽ കലർന്ന സാധനവും സൂര്യകാന്തിയുമായി മുള്ളിത്തെറിച്ച ബന്ധമില്ലാത്ത സൺഫ്ലവർ ഓയിലും സുലഭമായി നമുക്ക് ലഭിക്കുന്നു. ഇതും നമ്മളെ നിത്യരോഗികളാക്കുന്നു. 1 കിലോ എള്ളിന് എത്രയാണ് വില? 1 കിലോ നല്ലെണ്ണ ഉൽപ്പാദിപ്പിക്കാൻ എത്ര കിലോ എള്ള് വേണ്ടി വരും? ഇനി 1 കിലോ നല്ലെണ്ണയ്ക്ക് എത്ര രൂപയാണ്? ഓസിന് കിട്ടിയാൽ ആസിഡും കുടിക്കുന്ന മലയാളികൾ ഇതല്ല സാക്ഷാൽ വിഷം കലക്കി കൊടുത്താൽ പോലും വാങ്ങി മോന്തും, കണ്ണുമടച്ചു മോന്തും. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പാവങ്ങളെ പറ്റിച്ച് കാശുണ്ടാക്കാൻ കച്ചവടക്കാർ, അത് വാങ്ങി രോഗികളാകാൻ മൊണ്ണ ജനങ്ങൾ.